നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒരു പൂവ് ചോദിച്ച പാക്കികൾക്ക് പൂക്കാലം കൊടുത്ത ഇന്ത്യൻ സേന. പാക്കികളുടെ തലമണ്ട പിളർക്കാൻ നേരെ ബ്രഹ്മോസ് അങ്ങോട്ടേക്ക് വിക്ഷേപിക്കാൻ പറഞ്ഞ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും സംഘവും വെറുതെ ഇരിക്കില്ല എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ ഒളിച്ചിരിക്കുന്ന ഭീകരർ ഇനിയും ഭയപ്പെടണം. നിങ്ങളെ തേടി വീണ്ടും വീണ്ടും അജ്ഞാതനെത്തും. പാകിസ്ഥാനിൽ വച്ച് ഇക്കഴിഞ്ഞ ദിവസം ലഷ്കർ കമാൻഡർ സെയ്ഫുള്ളയെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. നാഗ്പൂരിലെ RSS ആസ്ഥാനത്തിന് നേർക്ക് ആക്രമണം നടത്തിയ ഭീകരനെയാണ് അജ്ഞാതൻ വകവരുത്തിയത്. ഇന്ത്യയിൽ നടന്ന വിവിധ ഭീകരാക്രമണങ്ങൾക്ക് ഇയാൾ നേതൃത്വം കൊടുത്തിരുന്നു. രാംപൂരിലെ CRPF ക്യാമ്പിന് നേരെയുള്ള ആക്രമണം, നാഗ്പൂരിലെ RSS ആസ്ഥാനത്തിന് നേർക്കുള്ള ആക്രമണം, ബാംഗ്ലൂരിലെ IIScയിലെ ബോംബ് സ്ഫോടനം തുടങ്ങി ഇന്ത്യൻ മണ്ണിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയ കൊടും ഭീകരനെയാണ് അജ്ഞാതൻ വധിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ സിന്ധിൽ വെച്ചാണ് ലഷ്കർ കമാൻഡറും ഉന്നത ഭീകരനുമായ സൈഫുള്ളയെ അജ്ഞാതൻ വെടിവെച്ച് വീഴ്ത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് സിന്ധിലെ മാറ്റ്ലിയിലുള്ള വീട്ടിൽ നിന്ന് ഇയാൾ ജോലിക്കായി ഇറങ്ങിയതും ഒരു കവലയ്ക്ക് സമീപം എത്തിയ ഉടനെ അജ്ഞാതരായ അക്രമികൾ ഈ കൊടും ഭീകരനെ വെടിവെച്ച് വീഴ്ത്തി. ലഷ്കർ എ തൈബ ഭീകരപ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം എത്തിക്കുക എന്നതാണ് ഇയാളുടെ മുഖ്യ ദൗത്യം. നേപ്പാളിലെ ലഷ്കർ എ തൈബയുടെ മുഴുവൻ തീവ്രവാദ യൂണിറ്റും ഇയാൾ നേരിട്ടാണ് കൈകാര്യം ചെയ്തിരുന്നത്. നേപ്പാളി പൗരയായ നഗ്മ ബാനുവിനെ സൈഫുള്ള വിവാഹം കഴിച്ചിരുന്നു. ഇന്ത്യയെ ഭയന്ന് മറ്റൊരു പേര് സ്വീകരിച്ചിടക്കാലത്ത് ഇയാൾ നേപ്പാളിൽ താമസിച്ചു വരികയായിരുന്നു. മുഹമ്മദ് സലീം, സൈഫുള്ള, വാജിദ്, സലീം ഭായ് തുടങ്ങി നിരവധി പേരുകളിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. പാകിസ്ഥാൻ സർക്കാരാണ് ഇയാൾക്ക് പൂർണ്ണ സുരക്ഷാ സംവിധാനം ഒരുക്കിക്കൊടുത്തതും. ലഷ്കറിനും ജമാഅത്ത് ഉദ് അദ്വയ്ക്കും വേണ്ടി ഇയാൾ റിക്രൂട്ട്മെന്റും ഫണ്ട് പിരിവും വ്യാപകമായി നടത്തിയിരുന്നു. അടുത്തിടെ സൈഫുള്ള ഖാലിദ് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ബാദിൻ ജില്ലയിൽ മാറ്റ്ലിയിൽ ഒളിത്താവളമൊരുക്കി അവിടെ സുരക്ഷിതനായി കഴിഞ്ഞു വരികയായിരുന്നു. ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളിൽ ഇയാൾക്ക് നേരിട്ടുള്ള പങ്ക്. ഇതിൽ ഏറ്റവും ശക്തമായുള്ളത് രാംപൂരിലെ CRPF ക്യാമ്പിന് നേർക്കുള്ള ആക്രമണം. നാഗ്പൂരിലെ RSS ആസ്ഥാനത്തിന് നേർക്കുള്ള ആക്രമണം കഴിഞ്ഞയുടൻ ഇന്ത്യ ഒരു കാര്യം വ്യക്തമാക്കി. RSS ആസ്ഥാനത്തിന് നേർക്ക് ആക്രമണം നടത്തിയ ഭീകരർ ലോകത്തെവിടെ ഒളിച്ചാലും അവരെ തേടിപ്പിടിച്ച് ശിക്ഷിച്ചിരിക്കുമെന്നാണ് അന്ന് ഇന്ത്യ പറഞ്ഞത്. 2001-ലാണ് ഇയാൾ റാംപൂരിലെ CRPF കേന്ദ്രം ആക്രമിച്ചത്. പിന്നീട് 2005-ൽ ബംഗളൂരു IISന് നേർക്കുള്ള ആക്രമണം, 2006-ൽ നാഗ്പൂരിലെ RSS കാര്യാലയം. പിന്നീട് വിനോദ് കുമാർ എന്ന പേര് സ്വീകരിച്ച് നേപ്പാൾ ഭാര്യയുമായി അവിടെ സുരക്ഷിതനായി കഴിഞ്ഞിരുന്നു. വെറുതെ ഒടുവിൽ പാകിസ്ഥാനിലേക്കൊന്ന് തിരിച്ചു പോയതാണ് അജ്ഞാതൻ കേറി മേഞ്ഞു. കാശ്മീരിൽ മാത്രമല്ല, പാകിസ്ഥാനിലെ ഏത് ഒളിയിടത്തിൽ ഒളിച്ചിരുന്നാലും അവർ കൊല്ലപ്പെടും എന്ന ബോധ്യം ഇപ്പോൾ ഭീകരന്മാർക്കുണ്ട്. ഉറ്റവരും ഉടയവരുമൊക്കെ ഇന്ത്യൻ ആക്രമണത്തിൽ നഷ്ടപ്പെട്ട മസൂദ് അസറിന് വീണ്ടും ശക്തമായ സുരക്ഷയാണ് പാക് സേന ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
മരണഭയം അയാളെ വല്ലാതെ വേട്ടയാടുന്നു. ഭീകരന്മാർക്ക് കൃത്യമായ സന്ദേശമാണ് കാശ്മീരിൽ സുരക്ഷാ സേന നൽകുന്നത്. ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഓരോരുത്തരെയും തേടിപ്പിടിച്ച് വകവരുത്തുക മാത്രമല്ല ഇപ്പോൾ സേനയുടെ ലക്ഷ്യം. ഏതെങ്കിലും വിധത്തിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നവരെ തേടിപ്പിടിച്ച് അവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുക, പിന്നീട് സുരക്ഷാ സേന നിർദ്ദയം അവരെ വധിച്ചെറിയുക. ഇതാണ് ഇന്ത്യയുടെ പുതിയ നയം. ഭീകരർക്കുള്ള കൃത്യമായ സന്ദേശമാണ് അമീർ നസീർ എന്ന കൊടും ഭീകരനും അമ്മയും തമ്മിലുള്ള വീഡിയോ കോൾ. ഇയാൾ കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപാണ് തന്റെ അമ്മയുമായി സംസാരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കുള്ള അമീർ നസീർ വാനിയും അയാളുടെ അമ്മയും തമ്മിലുള്ള സംഭാഷണം ഇപ്പോൾ വൈറലാണ്. വ്യാഴാഴ്ച ജമ്മു കാശ്മീരിലെ പുൽവാമ ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിലാണ് വാനി കൊല്ലപ്പെടുന്നത്. അതിന് തൊട്ടു മുൻപ് അയാൾ തന്റെ അമ്മയെ ഫോണിൽ വിളിക്കുന്നു. സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടാൻ നിൽക്കരുത്, നീ കൊല്ലപ്പെടുമെന്ന് അമ്മ ഇയാളെ ഓർമ്മപ്പെടുത്തുന്നു. അതിനു മുൻപ് കീഴടങ്ങാനാണ് അമ്മ ഇയാളോട് പറയുന്നത്. ഒരു AK-47 തോക്കുമായി നിൽക്കുന്ന വാനി അമ്മയോട് സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ദയവായി കീഴടങ്ങുക എന്ന് അമീർ നസീർ വാനിയോട് വീഡിയോ കോളിൽ അമ്മ ആവശ്യപ്പെടുന്നു. അപ്പോൾ സഹോദരിയും അടുത്തുണ്ട്. എന്നാൽ ഇതിന് വാനി തയ്യാറാകുന്നില്ല. സൈന്യം അടുത്തോട്ട് വരട്ടെ, അപ്പോൾ താൻ നോക്കിക്കോളാം എന്ന് വാനി അമ്മയോട് പറയുന്നു. വെടിവെപ്പ് ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപാണ് വാനി ഒളിച്ചിരുന്ന വീട്ടിൽ നിന്ന് അമ്മയെ വീഡിയോ കോൾ ചെയ്തത്. അമ്മയ്ക്കൊപ്പം വാനിയുടെ സഹോദരിയും അയാളോട് സംസാരിക്കുന്നു. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മറ്റൊരു ഭീകരനായ ആസിഫ് അഹമ്മദ് ഷെയ്ഖിന്റെ സഹോദരിയുമായും വാനി ഇതിനിടെ വീഡിയോ കോളിൽ സംസാരിക്കുന്നുണ്ട്. പുൽവാമയിലെ നാദർ ത്രാൽ പ്രദേശത്ത് വ്യാഴാഴ്ച നടന്ന ഏറ്റുമുട്ടലിൽ 3 ജെയ്ഷെ മുഹമ്മദ് ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചത്. പാകിസ്ഥാൻ സർക്കാരും പാക് സേനയുമൊക്കെ എത്ര സുരക്ഷയൊരുക്കിയാലും ഭീകരരെ അജ്ഞാതൻ തേടിപ്പിടിച്ച് വധിക്കും എന്ന സന്ദേശം വീണ്ടും പാകിസ്ഥാനിൽ മുഴങ്ങുന്നു. നരകത്തിലേക്കോ പാകിസ്ഥാനിലേക്കോ പോകാനുള്ള ഒരു വഴി മാത്രമുണ്ടെങ്കിൽ താൻ നരകത്തിലേക്ക് പോകാനാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് പ്രശസ്ത ബോളിവുഡ് ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ജാവേദ് അക്തർ. തന്റെ തുറന്ന കാഴ്ചപ്പാടുകൾ മൂലം പലപ്പോഴും തനിക്ക് നേരിടേണ്ടി വന്ന വിദ്വേഷത്തെക്കുറിച്ച് ജാവേദ് അക്തർ തുറന്നു സമ്മതിച്ചു. ഒരു സമുദായത്തിൽ നിന്ന് മാത്രമല്ല, ഹിന്ദുക്കളിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നും രണ്ട് വശത്തുമുള്ള ആളുകൾ എന്നെ അധിക്ഷേപിക്കുന്നു. ഒരാൾ എന്നെ കാഫിർ, അവിശ്വാസി എന്ന് വിളിക്കുന്നു. ഞാൻ നരകത്തിൽ പോകുമെന്ന് പറയുന്നു. മറ്റൊരാൾ എന്നെ ജിഹാദി എന്ന് വിളിക്കുന്നു. എന്നോട് പാകിസ്ഥാനിലേക്ക് പോകാൻ അവർ ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നരകത്തിലേക്കോ പാകിസ്ഥാനിലേക്കോ പോകാനുള്ള ഒരു വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടി വരുന്നതെങ്കിൽ ഞാൻ നരകത്തിലേക്ക് പോകും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ ഇപ്പോൾ സൈന്യത്തിന് 40,000 കോടി രൂപയുടെ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി.
കാശ്മീരിലെ സുരക്ഷാ സേനയെ കൂടുതൽ ശക്തമാക്കാനുള്ള നയ തീരുമാനങ്ങളും കൈക്കൊണ്ടു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ പ്രതിരോധ സംഭരണ കൗൺസിലാണ് അടിയന്തര ആയുധ സംഭരണത്തിന് അധികാരം നൽകിയത്. നിരീക്ഷണ ഡ്രോണുകൾ, സൂയിസൈഡ് ഡ്രോണുകൾ എന്നറിയപ്പെടുന്ന കാമിക്കാസി ഡ്രോണുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈലുകൾ അടക്കമുള്ളവ india കൂടുതൽ വാങ്ങും. കഴിഞ്ഞയാഴ്ച തുടർച്ചയായ 48 മണിക്കൂർ നീണ്ടുനിന്ന കാശ്മീരിലെ ഭീകരവേട്ട, അക്ഷരാർത്ഥത്തിൽ കാശ്മീർ ഭീകരകേന്ദ്രങ്ങൾ വിറപ്പിച്ച സുരക്ഷാ സേനയുടെ നീക്കം. 6 ഭീകരരെയാണ് ആ ദൗത്യത്തിൽ സുരക്ഷാ സേന വധിച്ചെറിഞ്ഞത്. സൈന്യവും CRPFും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ 6 ഭീകരർ കൊല്ലപ്പെട്ടതോടെ ഇപ്പോൾ ഭീകര കേന്ദ്രങ്ങൾ വിറപൂണ്ടു നിൽക്കുന്നു. മൂന്ന് സേനകളും സംയുക്തമായി നടത്തിയ ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ പിന്നീട് india പുറത്തുവിട്ടു. സുരക്ഷാ സേനയുടെ ലക്ഷ്യം വ്യക്തമാണ്. കാശ്മീരിൽ ഇനി ഒളിത്താവളമൊരുക്കാൻ ഒരൊറ്റ ഭീകരനെയും അനുവദിക്കില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സടകുടഞ്ഞെഴുന്നേറ്റ ഇന്ത്യൻ സേനയും സുരക്ഷാ സേനയുമൊക്കെ വീണ്ടും കാശ്മീർ അരിച്ചു പെറുക്കുന്നു. ഒപ്പം പാകിസ്ഥാനിലെ ഒളിയിടങ്ങളിൽ നിന്ന് അജ്ഞാതൻ ആ വേട്ട തുടങ്ങിക്കഴിഞ്ഞു. News desk, Malayalivartha Inside.